ഹായ് ഫ്രണ്ട്സ്, ഒരു സന്തോഷമുണ്ട്, അത് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോട്ടെ. അങ്ങനെ ബബ്ബ സിനിമ അല്ലേ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഈ ഞാനല്ല, കണ്ടു കഴിഞ്ഞ റിവ്യൂസ് ആണ് പറയാൻ പോകുന്നത്. അതെനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ലാലേട്ടൻ ഫാനാണ്. ലാലേട്ടൻ്റെ ഒരു അഴിഞ്ഞാട്ടം, അയ്യോ എനിക്കത് നിങ്ങളോട് പറഞ്ഞാ പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അത്ര സന്തോഷം മനസ്സിലുണ്ട്. കാരണം ആഘോഷിക്കാൻ പറ്റിയൊരു ഫിലിം തന്നെയാണെന്ന് പറയുന്നത് കേട്ടോ. ദിലീപിന് പറയാനുള്ളതൊക്കെ അതിൽ പറഞ്ഞു തീർത്തിട്ടുണ്ടെന്നാ പറയുന്നത്. എല്ലാവർക്കും മേടിക്കേണ്ടവർക്കൊക്കെ മേടിക്കാം, പറയാനുള്ളതൊക്കെ ദിലീപ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അത് മേടിക്കാനുള്ളവർക്ക് രണ്ട് കൈ നീട്ടി മേടിച്ചോ എന്നുള്ള ലെവലിലാണ് ആ ഫിലിം പോയിരിക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ദിലീപ് തന്നെയാണോ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് എന്നും കൂടി സംശയം തോന്നുന്ന തരത്തിലാണ് ശരിക്കും ആ സിനിമ പോയിരിക്കുന്നത്. ശരിക്കും ദിലീപ് അല്ല കേട്ടോ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നാ പറയുന്നത്. കണ്ട എല്ലാവർക്കും ഇഷ്ടമാണ്. ലാലേട്ടൻ വന്നപ്പോൾ ഒരു അട്ടഹാസം തന്നെയായിരുന്നു എന്ന് പറയുന്നത്. ശരിക്കും ദിലീപ് ഒരു അഴിഞ്ഞാട്ടാണെങ്കിൽ ലാലേട്ടൻ ഒരു അട്ടഹാസം തന്നെയാണെന്ന് പറയുന്നത്. ഡാൻസ് ഭയങ്കര സൂപ്പറാണ് പോലും. ലാലേട്ടന്റെ ഡാൻസ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അത് ഭയങ്കര എന്താ പൊളിച്ചു, വമ്പൻ ഹിറ്റ് തന്നെയാണ്. സ്റ്റെപ്സ് ഒക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ, കാണാൻ ഭയങ്കര രസമായിരിക്കും. നമുക്കിനി ടിക്കറ്റ് കിട്ടാനില്ല. എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലാണ്. ഒരു തരത്തിൽ കഥയൊന്നുമില്ല, പക്ഷെ അത് അവർ തന്നെ പറയുന്നുണ്ട് കഥയൊന്നുമില്ല കേട്ടോ. നമ്മുടെ സലീം കുമാറൊക്കെ ഉണ്ട്. പ്രഡിക്റ്റബിൾ ആണ് ചില ഡയലോഗുകൾ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നവർക്ക് അതൊക്കെ ക്രിട്ടിസൈസ് ചെയ്യാം, കഥ നോക്കണ്ട. പക്ഷെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഭ്രാന്തൻ ക്യാരക്ടേഴ്സ് ആണെന്നാ പറയുന്നത്. ഇങ്ങനെ ഭ്രാന്തായിട്ട് ഓടി നടക്കുകയാണ്. സെക്കൻഡ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ ആർത്ത് ഉല്ലസിക്കുകയാണ് എന്നാ പറയുന്നത് കേട്ടോ. ലാലേട്ടൻ ഹോ മാസ് മാസാണ്. ലാലേട്ടനെ കുറിച്ച് പറയുമ്പോ തന്നെ നമുക്കിങ്ങനെ കോരിത്തെരിച്ചു പോകില്ലേ, അത്ര അഴിഞ്ഞാടുകയാണ്, കാട്ടു തീയായിട്ടാണ് കേട്ടോ. ലാലേട്ടൻ ഫാൻസിനും ദിലീപ് ഫാൻസിനും ആടി തിമിർക്കാൻ പറ്റിയ ഫിലിം തന്നെയാണ് കേട്ടത്. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. ഈ ഫിലിം കാണുന്നവരൊക്കെ ഭയങ്കര ത്രില്ലിലാണ്. ദിലീപ് തീയാണെങ്കിൽ ലാലേട്ടൻ കാട്ടു തീയാണ്, തീക്കനലാണ് എന്നുള്ള ലെവലിലാണ് കേട്ടോ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ അഭിപ്രായം അതൊക്കെ തന്നെയാണ്. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ആ ബസ്സിൽ പ്രശ്നം ഉണ്ടാക്കിയ ആ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി ഇത് എങ്ങനെ ഈ സിനിമ കാണും? ഇതൊക്കെ എല്ലാവരും നല്ല റിവ്യൂസ് പറയുമ്പോൾ ആ ചേച്ചിക്ക് പോയി കാണണമെന്നുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മാസ്കും തലയിൽ മുണ്ടും ഇതൊക്കെ ഇട്ടിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും ഈ ചേച്ചി പ്രശ്നം ഉണ്ടാക്കിയത് അല്ലേ. ഒരു കാര്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയതാണ് ആ സ്ത്രീ. എന്ത് കാര്യമുണ്ട്, ഒരാളുടെ സിനിമ പണ്ടെങ്ങോ അഭിനയിച്ചു വെച്ച സിനിമയും പറഞ്ഞ് ഇനി ഇപ്പോഴത്തെ സിനിമയും എല്ലാവരും കാണും. ലാലേട്ടൻ ഫാൻസും കാണും, ദിലീപ് വിരോധികളും കാണും, ദിലീപ് ഫാൻസും എല്ലാവരും കാണും. കാരണം വെച്ചാൽ അതൊരു ആർട്ടാണ്. ആർട്ടിന് ആർക്കാണ്, ഒരു കുറ്റവിമുക്തനായ ആളുടെ സിനിമയാണ് അല്ലേ. ലാലേട്ടന്റെ കപ്പാസിറ്റി പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറയണ അത്രയും രസമാണ് കേട്ടോ. അഴിഞ്ഞാടുകയാണ്. ആ പണ്ടത്തെ ലാലേട്ടനൊക്കെ ഉണ്ടല്ലോ, ആ മീശ പിരിച്ചു വരുന്ന മുണ്ട് മടക്കിയിട്ടുള്ള ആ ലാലേട്ടൻ, അതൊക്കെ ഒന്ന് കണ്ട് നമുക്ക് എൻജോയ് ചെയ്യണം. എവർഗ്രീൻ നായകൻ അല്ലേ. ക്രിട്ടിസൈസ് ചെയ്യുന്നവർക്ക് ചെയ്യാം, അതിപ്പോ എല്ലാ ഫിലിമിലും ക്രിട്ടിസൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ നമുക്ക് എന്താണ് ആവശ്യം, നമ്മൾ കാശ് കൊടുത്താൽ നമുക്കത് മുതലാവണം അല്ലേ. ഇതാണ് ഒരു സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളത് മുതലാക്കി നമുക്ക് തരണം, അത്രയേ ഉള്ളൂ. എന്റർടൈൻ ചെയ്യിക്കണം, ചിരിപ്പിക്കണം അല്ലേ, ഇതൊക്കെയുള്ളൂ. എൻ്റെ മനസ്സിലൊക്കെ അതാണ്, ചിരിപ്പിക്കണം എന്നല്ല, ത്രില്ലടിക്കണം, കയ്യടിക്കാൻ പറ്റിയ സീനുകൾ ഉണ്ടാവണം. ഇതൊക്കെയാണ്. ഇതൊക്കെ നമുക്കത് തരുന്നുണ്ട് എന്നാണ് പറയുന്നത് ആ സിനിമയിൽ. അതുകൊണ്ട് എല്ലാവരും ടിക്കറ്റ് എടുത്ത് അടിച്ച് പൊളിച്ച് സിനിമ കണ്ടോളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല. നമ്മൾ അവൾക്കൊപ്പം ആണെങ്കിലും ഈ സിനിമ കണ്ടോളുന്നത് എന്താണ്, നമ്മൾ അവൾക്കൊപ്പമാണ്. അതെല്ലാവരും കേരളം ഒട്ടാകെ അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും. ഏ പക്ഷേ സിനിമ വിജയിപ്പിക്കുക, സിനിമ എന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ സിനിമ, നമ്മുടെ ലാലേട്ടന്റെ സിനിമയാണ് അല്ലേ? ലാലേട്ടൻ അടിച്ചു പൊളിച്ച സിനിമയാണ്, നമ്മുടെ ദിലീപിന്റെ സിനിമയാണ്. ഇനിയിപ്പം നമ്മുടെ അതിജീവിതയുടെ സിനിമ വന്നാലും ഇതേപോലെ അടിച്ചു പൊളിച്ച സിനിമയാണെങ്കിൽ നമ്മൾ കണ്ടിരിക്കും. എല്ലാവരുടെ സിനിമയും നമ്മൾ കാണും. നല്ല സിനിമയാണെങ്കിൽ, നന്നായിട്ട് നമുക്ക് നമ്മുടെ പൈസയ്ക്ക് മുതലാവുന്ന സിനിമയാണെങ്കിൽ നമ്മൾ കണ്ടിരിക്കും. പിന്നെ നമ്മുടെ പൈസ കൊടുത്ത് മുതലാക്കാത്ത സിനിമ ആര് കാണും? അപ്പൊ എല്ലാവരും പോയി കണ്ടേക്കൂട്ടോ. എനിക്ക് സന്തോഷമായിട്ട് വന്ന് പറഞ്ഞതാണ്. Okay, thank you.